നമസ്കാരം. ബാല, എലിസബത്ത് ഉദയൻ, ഈ പേരുകൾ ഇന്ന് സമൂഹത്തിൽ എല്ലാവർക്കും അറിയാം. പക്ഷേ അനീതി കിട്ടാതെ പോയ വ്യക്തി ബാല എന്ന് പറയുന്ന വ്യക്തിയെ വിവാഹം കഴിച്ച അദ്ദേഹത്തിന് മുൻ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന ഡോക്ടർ എലിസബത്ത് ഉദയനാണ്. അവരനുഭവിച്ച പീഡനങ്ങൾ, അവരനുഭവിച്ച ഒരു സ്ത്രീ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പീഡനങ്ങളാണ് അദ്ദേഹത്തിനും അവരുടെ മുൻ ഭർത്താവായിരുന്ന മുൻ ഭർത്താവെന്ന് എത്രമാത്രം പറയാൻ പറ്റുമോ നമുക്കറിയില്ല. കാരണം അദ്ദേഹം നിയമപരമായിട്ട് അവരെ വിവാ വിവാഹം കഴിച്ചിട്ടില്ലെന്ന് പറയുന്നു, നിയമപരമായിട്ട് വിവാഹബന്ധം വേർപെടുത്തിയിട്ടില്ല എന്ന് പറയുന്നു. എന്ത് തന്നെ ആയാലും അതുകൊണ്ട് തന്നെയും ഈ രാജ്യത്തെ നിയമങ്ങളെ കൊഞ്ഞനം കുത്തി കാണിക്കുകയാണ് എലിസബത്ത്. എലിസബത്ത് ചോദിക്കുന്നത് എന്താണ് ഇനി ഞാൻ ബാലയെ പറയേണ്ടത്? മുൻ ഭർത്താവ് എന്ന് പറയുന്നോ പറയണോ ഭർത്താവ് എന്ന് പറയണോ? എന്ത് തന്നെ ആയാലും ബാല എലിസബത്തിനെ വേട്ടയാടുന്ന ഒരു തരത്തിലും നിർത്തിയിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ എലിസബത്തിന്റെ ന്യൂസുകളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, അവർ വളരെ ഹാപ്പി ആയിട്ട് അവരുടെ ഡിപ്രഷനിൽ നിന്നൊക്കെ മാറിക്കൊണ്ട് ആൾക്കാർക്ക് മോട്ടിവേഷണൽ ക്ലാസ്സുകളും അവരുടെ നല്ല നല്ല മൊമെന്റ്സും അവരുടെ ഓരോ ഡേ ഔട്ടും കാര്യങ്ങളും എല്ലാം അവർ പറയുന്നുണ്ട്. യുദ്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങളായാലും ഡേ ടു ഡേ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളായാലും തിരക്കുകളെ കുറിച്ചായാലും ഡിപ്രഷനിൽ നിന്ന് എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം, അവരെങ്ങനെയാണ് അത് ഓവർകം ചെയ്യുന്നതിനുള്ള കാര്യങ്ങളുമാണ് എലിസബത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ വന്ന് പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം അവർ പിന്നെയും വളരെ ഡിപ്രസ്ഡ് ആയിട്ട് വളരെ സങ്കടകരമായിട്ട് ഒരു കാര്യം വന്ന് പറയുകയുണ്ടായി. എന്നെ ഇതുവരെ പിന്തുടരുന്നത് അവസാനിപ്പിച്ചിട്ടില്ല. ഒരാൾ ഒരാൾ പിന്നെയും കണ്ടിന്യൂസ് ആയിട്ടൊരു ഫേക്ക് ഐ ഡിയിൽ നിന്ന് വന്നുകൊണ്ട് ചോദിക്കുകയാണ്, നിനക്ക് വേറെ ഒരു പണിയുമില്ലേ, നിനക്ക് ആര് നീതി തരാനാണ്, നീ കാലം കുറേ ആയല്ലോ കൊച്ചി പോലീസ് സ്റ്റേഷനിലും പാലാരിവട്ടത്തൊക്കെ പരാതി കൊടുത്തിട്ട് എന്ത് നടപടി സ്വീകരിച്ചു, നീ വേറെ വല്ല പണിയും നോക്കി പൊയ്ക്കൂടെ എന്ന രീതിയിലാണ് കുറച്ച് കുറച്ച് നാളുകളായിട്ട് അയാൾ കമന്റുകൾ ഇടുന്നുണ്ടെന്നാണ് എലിസബത്ത് പറയുന്നത്. എന്തായാലും എലിസബത്തിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഒക്കെ അവരുടെ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് അവർ മനസ്സിലാക്കുന്നത്, അവൻ ചോദിച്ചിരിക്കുന്ന ചോദ്യം എന്തായാലും കല്യാണ കല്യാണ കല്യാണരാമൻ അല്ലെങ്കിൽ മണവാളൻ എവിടെ പോയി, മണവാളന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, ആ ഒരു കാര്യത്തിൽ മാത്രം എലിസബത്ത് സന്തോഷവതിയാണ്. ഈ പറയപ്പെടുന്ന സൈബറോളി ആണെങ്കിലും ഈ പറയപ്പെടുന്നവൻ ആര് തന്നെ ആയാലും അവൻ എന്തായാലും മണവാളനെന്നാണ് ബാലയെ വിളിച്ചിരിക്കുന്നത്. കാരണം അവനിങ്ങനെ കല്യാണം ഉണ്ണിയായിട്ട് കല്യാണം കഴിച്ച് നടക്കുകയാണല്ലോ. വെറുതെ കല്യാണം കഴിച്ചത് പണവും തട്ടിപ്പ് തട്ടിച്ചതല്ല അവൻ നടക്കുന്നത്. അവൻ പെണ്ണുങ്ങളുടെ മാനം പിച്ച് ചീന്തി എറിയുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന്റെ ആ ഒരു കൈകളിൽ, ആ നരാധമന്റെ കൈകളിൽ പെട്ട് ഞെരിഞ്ഞമർന്നു പോയ നാലാം മൂന്നാമത്തെ ഒരു പെൺകുട്ടിയാണ് എലിസബത്ത് ഉദയൻ എന്ന് പറയുന്നത്. ആദ്യത്തെ പെൺകുട്ടിയെക്കുറിച്ച് ഒരു വിവരവും ആർക്കും അറിയില്ല. രണ്ടാമത്തെ പെൺകുട്ടി അമൃത സുരേഷ് ആയിരുന്നു. മൂന്നാമത്തെ പെൺകുട്ടി എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന എലിസബത്ത് ഉദയനാണ്. അതുകൊണ്ട് തന്നെ എലിസബത്ത് ഉദയൻ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ചാണ് അവർ ജീവിച്ചിരുന്നത്. പക്ഷെ അവർ സധൈര്യം, പലവട്ട ഹരാസ്മെന്റ് ഉണ്ടായിട്ടും സധൈര്യം അവർ മുന്നോട്ട് വരികയും അവരവരുടെ കാര്യങ്ങൾ ഒരു യൂട്യൂബ് ചാനൽ തുറന്നു വെച്ച് പറയുകയും ചെയ്തപ്പോഴാണ് നാട്ടുകാർക്ക് മനസ്സിലായതും ഈ പറയപ്പെടുന്ന എലിസബത്ത് ബാലയിൽ നിന്ന് എത്രമാത്രം ക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് അനുഭവിച്ചിരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എലിസബത്ത് ഉദയൻ സധൈര്യം പോരാടിക്കൊണ്ടിരിക്കുന്നു. ഇനി ഒന്നിനും എലിസബത്ത് ഉദയനെ തളർത്താൻ സാധിക്കുന്നില്ല. എന്തു തന്നെ ആയാലും ഒരിക്കൽ കേസെടുക്കാൻ മടിച്ചിരുന്ന പോലീസുകാർ ഇപ്പോൾ എലിസബത്തിന് അനുകൂലമായിട്ട് കേസെടുത്തിരിക്കുന്ന വാർത്തകൾ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബാല മാളത്തിൽ ഒളിച്ചിരുന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള വൃത്തികേടുകളെല്ലാം ചെയ്യുന്നത്. അവരെ തളർത്താനുള്ള സകല പരിപാടികളും ബാല ചെയ്യുന്നുണ്ടെങ്കിലും അവർ പിൻവാങ്ങില്ല എന്ന് ധീരമായ തീരുമാനത്തോടുകൂടി വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുന്നു. എന്തായാലും നല്ലൊരു നടപടി എലിസബത്തിന് അനുകൂലമായിട്ട് തന്നെ പോലീസ് എടുക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ബാല എന്തായാലും മറനീക്കി പുറത്തു വന്നേ മതിയാവും. ഒരുപാട് എവിഡൻസുകൾ എലിസബത്തിന്റെ കയ്യിലുണ്ട്. ഒരു പെൺകുട്ടിയോടും ചെയ്യാത്തത്ര ക്രൂരത ചെയ്ത ഒരു നടൻ എന്ന് തന്നെ നമുക്ക് പറയാൻ അറയ്ക്കുന്ന തരത്തിലുള്ള വൃത്തികേടുകൾ ചെയ്ത ഒരു വ്യക്തിയാണ് ബാല എന്ന് പറയുന്ന അവരുടെ മുൻ ഭർത്താവ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പോലീസും മാധ്യമങ്ങളും ഇനിയുള്ള രാഷ്ട്രീയ പ്രവർത്തകരും അവർക്കൊപ്പം നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.